വീണക്കമ്പികൾ മീട്ടി നിൻ കരവിരൽക്കെല്ലാമിരട്ടിക്കുമിശ്ശോണത്വം ബത കണ്ടു ഗാനമുടനേ നിർത്തേണമെന്നക്ഷിയും വേണം തെല്ലിടകൂടിയെന്നു ദുരകൊണ്ടെൻ കർണവും തങ്ങളിൽ പ്രാണപ്രേയസി തർക്കമാണിവിടെ ഞാൻ മധ്യസ്ഥതയ്ക്കക്ഷമൻ.
വള്ളത്തോളിൻ്റെ വിലാസലതിക എന്ന ഒരു ഭാഷാ ലഘുകാവ്യം, അതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഈ വിലാസലതിക ശൃംഗാര കാവ്യമാണ് എന്ന്, അമരുക ശതകത്തിന് തുല്യമായ കാവ്യമാണ് എന്നൊക്കെ വിശേഷണമുണ്ട്. ഈ വിലാസലതികയുടെ മുഖവുരയിൽ K V M K Vasudevan Moosath പറഞ്ഞിട്ടുള്ളത്, ശൃംഗാരം എന്ന ശബ്ദം കേൾക്കുമ്പോൾ നെറ്റിച്ചുളിക്കുന്ന ചില പരിഷ്കാരികൾ നമ്മുടെ ഇടയിലുണ്ട്. ആ ശബ്ദത്തിൻ്റെ അർത്ഥത്തെ വളരെ ആഭാസമായ നിലയിൽ മാത്രം അറിയുന്നവരായ അപരിഷ്കൃതന്മാരും വളരെ പേരുണ്ട്. ഈ രണ്ടു കൂട്ടരുടെയും തെറ്റിദ്ധാരണയെ ഇല്ലായ്മ ചെയ്ത് രസചക്രവർത്തിയായ ശൃംഗാരത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം വെളിവാക്കുന്നതിനാണ് വിലാസലതിക അങ്കുരിച്ചിട്ടുള്ളത് എന്നാണ്. ആദ്യത്തെ ശ്ലോകം തന്നെ കുന്തളാവല്ലി വിയർത്ത പൂങ്കവിളിൽ മിന്നിയും എന്നുള്ളതാണ്. വിലാസലതികയിലെ ഒരു ശ്ലോകമെങ്കിലും അറിയാത്ത അക്ഷരശ്ലോകക്കാർ പൊതുവെ കാണുകയില്ല. ലാവണ്യക്കടലിൽ കളങ്കമിയലാതുണ്ടായ വാർതിങ്കളോ മാരൻ വിട്ട ശരം കണക്കെ, അങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെ അതിലെയാണ്. ഇതിപ്പോൾ വീണവായന മതിയാക്കട്ടെയോ എന്ന് ചോദിക്കുന്ന പ്രിയ പ്രിയതമയോട് സരസനായ നായകൻ്റെ മറുപടി എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ വിശദീകരണം. വീണക്കമ്പികൾ മീട്ടി നിൻ കരവിരൽക്കെല്ലാം ഇരട്ടിക്കുമിശോണത്വം ബത കണ്ടു ഗാനമുടനെ നിർത്തേണമെന്നക്ഷിയും വേണം തെല്ലിട കൂടിയെന്നു ദുരകൊണ്ടൻ കർണവും തങ്ങളിൽ പ്രാണപ്രേയസി തർക്കമാണ് ഇവിടെ ഞാൻ മധ്യസ്ഥതയ്ക്കക്ഷമൻ എന്നാണ് ശ്ലോകം. വീണക്കമ്പികൾ മീട്ടി നിൻ കരവിരൽക്കെല്ലാം ഇരട്ടിക്കും ഈ ശോണത്വം. വീണക്കമ്പികൾ മീട്ടുമ്പോൾ ആ വീണക്കമ്പികളിൽ വിരൽ കൊണ്ടിട്ട് ആ കയ്യിലുണ്ടാകുന്ന രക്തപ്രസാദത്തിൻ്റെ കൂടുതൽ അത് കണ്ടിട്ട് നായകൻ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് സ്നേഹം, സ്നേഹത്തിൻ്റെ ആധിക്യമാണല്ലോ പറയുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടത് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ട് ഉടനെ നിർത്തണമെന്ന് എൻ്റെ കണ്ണ് പറയുകയാണ്. പക്ഷേ വേണം തെല്ലിട കൂടിയെന്ന് ദുരകൊണ്ടൻ കർണം, എൻ്റെ കർണത്തിന് അല്ല എൻ്റെ ചെവിക്കൊരു ദുരയുണ്ട്, ഒരു അത്യാഗ്രഹമുണ്ട്. എന്താ, കുറച്ചുകൂടി കേൾക്കണം, കുറച്ചുകൂടി കേൾക്കണം. ഈ കയ്യിലെ ഈ രക്തപ്രസാദം കൂടുന്നത് കണ്ടിട്ട് നിർത്തണമെന്ന് കണ്ണും കുറച്ചുകൂടി കേൾക്കണമെന്ന് ചെവിയും തങ്ങളിൽ തർക്കമാണ്. ഇവിടെ ഈ കാര്യത്തിൽ ഞാൻ മധ്യസ്ഥതയ്ക്ക് ഞാൻ എനിക്ക് സാധിക്കുന്നില്ല, മധ്യസ്ഥതയ്ക്ക് എനിക്ക് സാധിക്കുന്നില്ല. ആര് ജയിക്കും, ആര് ആരുടെ കൂടെ നിൽക്കണം എന്ന് എനിക്കറിയില്ല എന്നുള്ളതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോട്ടയം ബ്രഹ്മമംഗലം സ്വദേശി ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിനി പവിത്ര.